എം എ ബേബിയെ സിപിഎം ജനറൽ സെക്രട്ടറിയാക്കാനുള്ള ശുപാർശ പോളിറ്റ് ബ്യൂറോ അംഗീകരിച്ചു. ഇഎംഎസ് നമ്പൂതിരിപ്പാടിനു ശേഷം kerala ഘടകത്തിൽ നിന്ന് ഈ പദവിയിലേക്കെത്തുന്ന രണ്ടാമത്തെ മലയാളിയാണ് ബേബി. പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടാണ് ബേബിയുടെ പേര് നിർദ്ദേശിച്ചത്. പിബിയിലെ സീനിയോറിറ്റി കൂടി പരിഗണിച്ചാണ് ബേബിയെ നിർദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നുവന്ന് യുവജന പ്രസ്ഥാനത്തിന്റെ അമരക്കാരനാവുകയും പിൽക്കാലത്ത് സംഘടന, പാർലമെന്റ് പ്രവർത്തനങ്ങളിൽ വൈഭവം തെളിയിക്കുകയും ചെയ്ത ബേബി പാർട്ടിയുടെ ബൗദ്ധിക, ദാർശനിക മുഖങ്ങളിലൊന്നാണ്. എസ്എഫ്ഐയുടെ പൂർവ്വരൂപമായ കെഎസ്എഫിലൂടെയായിരുന്നു ബേബിയുടെ രാഷ്ട്രീയ പ്രവേശനം. 1975-ൽ എസ്എഫ്ഐയുടെ kerala ഘടകം പ്രസിഡന്റായി. 1977-ൽ കൊല്ലം ജില്ലാ കമ്മിറ്റിയിലുമെത്തി. 1978-ൽ ലോക യുവജന മേളയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു. 1984-ൽ സംസ്ഥാന കമ്മിറ്റി അംഗമായി. 1989-ൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ ബേബി 2021-ലാണ് പിബിയിലെത്തുന്നത്. എസ്എഫ്ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും നിർണായക ചുമതലകൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. 1983-ൽ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായി. പിന്നീട് 3 കൊല്ലത്തിനിപ്പുറം 1987-ൽ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് പദവിയിലുമെത്തി. 2016 മുതൽ സിപിഐഎമ്മിന്റെ കേന്ദ്ര നേതൃത്വത്തിലാണ് ബേബിയുടെ പ്രവർത്തനം. 1986-ലും 1992-ലും രാജ്യസഭാംഗമായിരുന്നു അദ്ദേഹം. 2006-ൽ കൊല്ലം കുണ്ടറയിൽ നിന്ന് നിയമസഭയിലെത്തിയ എം എ ബേബി വി.എസ്. അച്യുതാനന്ദൻ സർക്കാരിൽ വിദ്യാഭ്യാസ സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. 2014-ൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും ആർഎസ്പിയുടെ എൻ.കെ. പ്രേമചന്ദ്രനോട് പരാജയപ്പെട്ടു. എം എ ബേബിയെ ജനറൽ സെക്രട്ടറിയാക്കുന്നതിനെതിരെ ബംഗാൾ ഘടകം എതിർപ്പുന്നയിച്ചിരുന്നു എന്നാണ് വിവരം. എന്നാൽ ബേബിയുടെ എതിർപക്ഷം പരിഗണിച്ചിരുന്ന കിസാൻ സഭ ദേശീയ പ്രസിഡന്റ് അശോക് ധാവളയുടെ നിലപാട് പിബി യോഗത്തിൽ വഴിത്തിരിവാകുകയായിരുന്നു. ബംഗാളിൽ നിന്നുള്ള മുഹമ്മദ് സലീമിനെ ധാവളെ നിർദ്ദേശിച്ചു. എന്നാൽ താനില്ലെന്ന് സലീം വ്യക്തമാക്കി. ഇതോടെ തർക്കം വേറൊരു വഴിക്കായി. ഒടുവിൽ ഭൂരിപക്ഷാഭിപ്രായം മാനിച്ച് ബേബിയെ നിർദ്ദേശിക്കാൻ പിബി തീരുമാനിക്കുകയായിരുന്നു.